ജബൽപൂരിൽ ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ ആവർത്തിക്കുന്നു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ ആവർത്തിക്കുന്നതിൽ സഭാ നേതാക്കൾ ആശങ്കയിലാണ്. ഏറ്റവും ഒടുവിലുണ്ടായ സംഭവത്തിൽ രൂപതയുടെ പ്രൊക്രേറ്റർ ഫാദർ ജോർജ് തോമസും വികാരി ജനറൽ ഫാദർ ഡേവിസ് ജോർജും അക്രമത്തിന് ഇരകളായി. ഇരുവരും മലയാളികളുമാണ്. ആഗോള സഭയിൽ 2025 ജൂബിലി വർഷമായി ആഘോഷിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ പാപ്പ ആഹ്വാനം ചെയ്ത പ്രകാരമുള്ള തീർത്ഥാടനത്തിനായി പോയ ഒരു ഇടവകയിലെ വിശ്വാസികളാണ് ആദ്യം ആക്രമിക്കപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 50-ലധികം തീർത്ഥാടകർ ഉണ്ടായിരുന്ന ബസ് ഹിന്ദുത്വ തീവ്രവാദികൾ തടഞ്ഞു നിർത്തുകയും ബസിന്റെ നിയന്ത്രണം കൈക്കലാക്കി അവരെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയുമാണ് ചെയ്തത്. സംസ്ഥാനത്തെ മതപരിവർത്തന നിയമം ലംഘിക്കുന്നു എന്ന് ആരോപിച്ചായിരുന്നു ഇത്. വിവരമറിഞ്ഞ് ഇവരെ സഹായിക്കുന്നതിനും കാര്യങ്ങൾ പോലീസിനോട് വിശദീകരിക്കുന്നതിനുമായി സ്ഥലത്തെത്തിയതായിരുന്നു വികാരി ജനറാളും പ്രൊക്രേറ്ററും. ഹിന്ദുത്വ വർഗീയവാദികളുടെ സംഘം ഈ വൈദികരെയും ആക്രമിക്കുകയായിരുന്നു. വൈദികരെ അടിക്കുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. മതപരിവർത്തനത്തെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ലഭ്യമല്ലെന്നും അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് പിന്നീട് അറിയിച്ചു. അതിനുശേഷം 1000-ലധികം വരുന്ന ക്രൈസ്തവർ ജില്ലാ പോലീസ് ആസ്ഥാനത്തിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. വൈദികരെയും തീർത്ഥാടകരെയും മർദ്ദിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വൈദികർക്കും വിശ്വാസികൾക്കും എതിരായ അക്രമം മതസ്വാതന്ത്ര്യത്തിനും മനുഷ്യസ്വാതന്ത്ര്യത്തിനുമെതിരായ ഞെട്ടിക്കുന്ന അക്രമമാണെന്ന് അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സംഘം പ്രസ്താവിച്ചു. പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ക്രൈസ്തവ സമൂഹത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് CBCI ആവശ്യപ്പെട്ടു. ഈ അക്രമത്തെ ഒറ്റപ്പെട്ട സംഭവമായി കാണാനാവില്ല. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വർഗീയ ധ്രുവീകരണവും ശത്രുതയും സൃഷ്ടിക്കുന്ന അസ്വസ്ഥജനകമായ ഒരു ശൈലിയുടെയും തന്ത്രത്തിന്റെയും ഭാഗമാണ് ഈ അക്രമം എന്നും മെത്രാൻമാർ വ്യക്തമാക്കി. മധ്യപ്രദേശിലെ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തിരഞ്ഞുപിടിച്ച് ഉപദ്രവിക്കുന്ന നടപടികൾ വിവിധ ഹിന്ദുത്വ സംഘടനകളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടന്നുവരികയാണ്. ജബൽപൂർ രൂപതയുടെ പരിധിയിൽ വരുന്ന സ്കൂളുകളിൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പരിശോധനകളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിരുന്നു. 2 വർഷം മുൻപ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ കേസിൽ അന്നത്തെ bishop ജെറാൾഡ് അൽമേഡ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കേണ്ട സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടിരുന്നു. വൈദികരും അന്ന് ജയിലിൽ കഴിയേണ്ടി വന്നു. കത്തോലിക്ക സഭയുടെ സാന്നിധ്യത്തിന് 2 നൂറ്റാണ്ട് പഴക്കമുള്ള മേഖലയാണ് ജബൽപൂർ. 1932 അപ്പസ്തോലിക് പ്രിഫെക്ചറും 54 രൂപതയും സ്ഥാപിതമായി. നോർബർട്ടൈൻ മിഷണറിമാരായിരുന്നു മെത്രാൻമാർ. മലയാളിയായ bishop തിയോഫിൻ മാത്യു താന്നികക്കുന്നേൽ 20 വർഷത്തോളം ജബൽപൂർ ബിഷപ്പായി സേവനം ചെയ്തിട്ടുണ്ട്. 28,000 കത്തോലിക്കരും 100ഓളം രൂപതാ വൈദികരുമാണ് രൂപതയിലുള്ളത്.